രാഷ്ട്രീയമായ ചർച്ചയ്ക്കല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കൂടിക്കാഴ്ച? അങ്ങനെ നിസ്സാരമായി അതിനെ കാണാൻ കഴിയുമോ? ഞാൻ ജയരാജനെ കുറ്റപ്പെടുത്തുന്നില്ല. മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് ജയരാജൻ എപ്പോഴും പ്രവർത്തിക്കാറുള്ളത്. മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുത്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ B J P C P M ധാരണ അന്തർധാര ഉറപ്പിക്കുന്ന കൂടിക്കാഴ്ചകളാണിതെല്ലാം എന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
ഈ തൃശ്ശൂരിൽ അത്തരത്തിലൊരു കൂടിക്കാഴ്ച നടക്കുകയും വോട്ട് മറിക്കൽ നടന്നിട്ടുണ്ടോ?
തൃശ്ശൂരിൽ എന്തായാലും കെ മുരളീധരൻ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. എന്ത് അട്ടിമറി നടന്നാലും അവിടെ യു ഡി എഫിന് വലിയ വലിയ പ്രതീക്ഷ തന്നെയാണുള്ളത്.
ഈ വെളിപ്പെടുത്തലുകൾക്കൊപ്പം വന്നിട്ടുള്ള മറ്റൊരു വെളിപ്പെടുത്തൽ, കെ സുധാകരനും പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി. അദ്ദേഹം ഒരു ചൂണ്ടയിൽ കൊത്തി K P C C president ആയതോടു കൂടിയിട്ടാണ് ആ നീക്കം ഉപേക്ഷിച്ചത് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഒരു ചൂണ്ടയിലും കെ സുധാകരൻ കൊത്തില്ല. സുധാകരൻ കെ പി സി പ്രസിഡന്റാണ്. അദ്ദേഹം നല്ലൊരു പോരാളിയാണ്. ആ പോരാട്ടത്തിൽ ഇത്തവണ ഉജ്ജ്വലമായ വിജയം കണ്ണൂരിൽ നേടാൻ പോകുന്ന വ്യക്തിയാണ്.
ഈ ബി ജെ പി നേതാക്കൾ പറയുന്ന ഒരു മെഷർമെന്റ്, ഇത്ര ശതമാനം, തൊണ്ണൂറ് ശതമാനം ചർച്ച നടത്തി, എൺപത് ശതമാനം ചർച്ച പൂർത്തീകരിച്ചു.
അതൊക്കെ
അങ്ങയുമായിട്ടുള്ള ചർച്ച നാൽപ്പത്തഞ്ച് ശതമാനം പൂർത്തീകരിച്ചു എന്നാണ് പറയുന്നത്. അതിലെന്തെങ്കിലും ഒരു യാഥാർത്ഥ്യം?
ഇത് ഒരു കാര്യം ഞാൻ പറയാം, ഇതെല്ലാം വ്യാപകമായി വോട്ടർമാരിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ ചെയ്ത കാര്യമാണ്. എല്ലായിടത്തും എല്ലായിടത്തും എല്ലാ ദിവസവും പറയുന്നുണ്ടല്ലോ. പക്ഷെ കേരളത്തിലെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഒരുമിച്ച് യു ഡി എഫിനെ ഒറ്റക്കെട്ടായി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഞങ്ങൾക്ക് വലിയ വിജയപ്രതീക്ഷയാണ്. ബി ജെ പി ഇവിടെ അക്കൗണ്ട് തുറക്കാൻ പോകുന്നില്ല. ബി ജെ പിയെ കേരളത്തിലെ ജനങ്ങൾ ഗൗരവമായി എടുത്തിട്ടില്ല. കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് മതേതര മനസ്സാണ്. കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണ് ഇവരുടെ ജോലി. അതുകൊണ്ട് അതിലൊന്നും ആരും വീഴാൻ പോകുന്നില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി, കോൺഗ്രസും യു ഡി എഫും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്
ബെന്നി ബെഹനാൻ
കെ സുധാ കെ സുധാകരൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഘട്ടത്തിലും പറഞ്ഞത് എനിക്ക് ബി ജെ പിയിൽ പോകണമെങ്കിൽ ഞാൻ പോകും, ബി ജെ പി അതിന് നിങ്ങളുടെ ചീട്ട് വേണ്ട എന്നുള്ളതാണ്.
തെരഞ്ഞെടുപ്പിനെ നേരിടുക.
ബി ജെ പിയിൽ പോകില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കെ പി സി സി പ്രസിഡന്റായ ഒരു വ്യക്തിക്ക് കഴിയാത്തത് എന്തുകൊണ്ടാണ്?
അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് ആ കാര്യം. അത് നിങ്ങൾ വളച്ചൊടിക്കുന്നതാണ്. ഒരിക്കലും കെ സുധാകരൻ അങ്ങനൊരു നിലപാട് ഒരിക്കലും സ്വീകരിക്കില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും കർമ്മധീരനായ നേതാവായി തന്നെ അദ്ദേഹം പോകും.
പോളിംഗ് ശതമാനം കുറഞ്ഞത് പാർട്ടി നേതൃത്വം പരിശോധിക്കണമെന്നും ആ, വോട്ടർമാരെന്തുകൊണ്ട് ബൂത്തിലെത്തിയില്ല എന്നുള്ളത് പഠിക്കണമെന്നൊക്കെ ബെന്നി ബെഹനാൻ ആവശ്യപ്പെട്ടു. ഇതിപ്പം സ്ഥാനാർത്ഥികൾക്ക് തന്നെ ഒരു ആശങ്ക വന്നുകൊണ്ടാണോ?
സ്ഥാനാർത്ഥികൾക്ക് ആശങ്കയല്ല. പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തെ വെച്ച് നോക്കുമ്പോഴാണ് ഈ കുറയുന്നത്. തന്നെയുമല്ല, ഇനിയും വോട്ട് എണ്ണാനുണ്ട്. വോട്ട് മീൻസ് വീട്ടിൽ വോട്ട് ചെയ്തവരുണ്ട്, പോസ്റ്റൽ വോട്ടുണ്ട്. ഇതെല്ലാം കൂടെ വരുമ്പം പോളിംഗ് ശതമാനം ഇനിയും വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്.